എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റവും കൂടുതൽ പണം സമ്പാദിക്കാൻ പറ്റുന്ന മേഖലയാണ് അല്ലെങ്കിൽ ദൈവത്തെ വിറ്റ് കാശാക്കുക, അല്ലെങ്കിൽ ദൈവത്തെക്കുറിച്ച് സംസാരിക്കുക. ദൈവത്തെ വിറ്റാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. വിശ്വാസം എന്നതിൻ്റെ പേരിൽ രോഗസൗഖ്യം, അത് ഇത്, അത്ഭുത വിടുതൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ പണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ പണം ഉണ്ടാക്കാൻ പറ്റുന്ന രണ്ട് മേഖലകൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം രാഷ്ട്രീയവും മതപരമായ കാര്യങ്ങളുമാണ്. ഇപ്പോൾ മതപരമായ കാര്യങ്ങളെന്ന് പറയുമ്പോൾ തന്നെ ടിനു ജോർജിനെയാണ് ഓർമ്മ വരുന്നത്. പുള്ളി ഇപ്പോൾ ഏറിന്ന് താഴെ ഇറങ്ങി, അപ്പോൾ അടുത്തയാൾ ഏറി കയറി. സജിത്ത് എന്ന് പറയുന്ന ആളെ പറ്റി നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും ഞാൻ പറയുന്നതിന് മുമ്പേ. എന്നാൽ പുള്ളിയുടെ ഇപ്പോൾ ഒരു വീഡിയോ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്, കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കതിൻ്റെ ഒരു ഭാഗം ഒന്ന് കണ്ടു നോക്കിയാലോ.
മരത്തേന്ന് വീണതാണേ, കേട്ടില്ല.
10 രൂപ എടുത്ത് നട്ടെല്ലിന് പൊട്ടില്ല.
എഴുന്നേറ്റ് നടക്കയില്ലെന്ന് വൈദ്യശാസ്ത്രം വിധിച്ചിരിക്കുകയാണ്.
ഒരിക്കലും നടക്കാൻ പറ്റത്തില്ലെന്ന് ഡോക്ടർ പറഞ്ഞു.
ഒരിക്കലും നടക്കാൻ പറ്റില്ലെന്ന ഡോക്ടർ. എവിടെയാ ചികിത്സ ചെയ്യുന്നത്? കോട്ടയം മെഡിക്കൽ കോളേജിൽ. ആൽബിൻ ഡോക്ടർ ആയിരുന്നു.
15 16 അടുത്ത് പൊട്ടെന്ന് പറഞ്ഞു.
16 ഇടത്ത് പൊട്ടിയിട്ടുണ്ട് നട്ടെല്ല്. ആ ചലിപ്പിക്ക്, കാല്, മറ്റേ കാല് ചലിപ്പിക്ക്, ഈ കാല്, ഈ കാല്. ആ പൊങ്ങട്ടെ, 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 പൊങ്ങട്ടെ. വീഴ്ചയ്ക്ക് ശേഷം കാല് ചലിച്ചിട്ടില്ല.
ഇല്ല ഇല്ല.
ചാടി എഴുന്നേക്ക്, ചാടി എഴുന്നേക്ക്, ചാടി എഴുന്നേക്ക്. ഓ, മൊത്തം കെട്ട് കഴിച്ചു. ഞാൻ കണ്ടു അയാളുടെ മേൽ നിന്ന് ബാധ ഒഴിഞ്ഞു പോകുന്നേ.
അപ്പോൾ അദ്ദേഹം രോഗിയോട് ചോദിക്കുകയാണ്, എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ രോഗി പറയുകയാണ്, എൻ്റെ നട്ടെല്ലിന് ക്ഷതമേറ്റിട്ടുണ്ട്, മരത്തേന്ന് വീണതാണ്, 16 നട്ടെല്ല് പൊട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ആ സ്റ്റേജിൽ കിടക്കുകയാണ്. അതോടൊപ്പം ഇദ്ദേഹം അവിടെ നിൽക്കുന്ന ഒരു ചേച്ചിയോട് ചോദിക്കുന്നുണ്ട്, ആ പച്ച ഡ്രസ്സിട്ട ചേച്ചിയോട് ചോദിക്കുകയാണ്, എന്താണ് പറ്റിയേ? വീണ്ടും ആ ചേച്ചിയോട് ചോദിക്കുന്നു. അതോടൊപ്പം ഏത് ഹോസ്പിറ്റലാണെന്ന് ചോദിക്കും. കോട്ടയം മെഡിക്കൽ. പുള്ളി തന്നെ പറയുക, കോട്ടയം മെഡിക്കൽ കോളേജിലാണോ, ആൽവിൻ ഡോക്ടറാണോ? കാരണം ഇവർക്ക് ഫീഡ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ഇവരെ പറഞ്ഞ് പഠിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു കാര്യങ്ങൾ. ഇതൊക്കെ പൈസ കൊടുത്തിട്ടാണ് ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. ഏറ്റവും നന്നായി കരഞ്ഞും ഏറ്റവും നല്ലതായിട്ട് അഭിനയിക്കുന്നവർക്ക് 10,000 രൂപ വരെ സാലറി അവർ കൊടുക്കുന്നുണ്ട്. അപ്പം ആ സ്ത്രീയോട് ചോദിക്കുമ്പോൾ അവരെങ്ങാനും തെറ്റിച്ച് പറയുമെന്ന് പേടിച്ചിട്ട് പുള്ളി തന്നെ അങ്ങോട്ട് ചോദിക്കുക, കോട്ടയം മെഡിക്കൽ കോളേജാണല്ലേ, ഡോക്ടർ ആൽവിനാലേ, എന്നാൽ അങ്ങോട്ട് തന്നെ ചോദിക്കുക, എങ്ങാനും അവർ പഠിപ്പിച്ച് വെച്ചത് മാറിപ്പോയാലോ, പുള്ളി പറയുന്നതും ആ ചേച്ചി പറയുന്നതും വ്യത്യാസം വന്നാലോ. അതുകൊണ്ട് അവർ പഠിപ്പിച്ച് വെച്ച് പറയുന്ന കാര്യങ്ങൾ പുള്ളി എടുത്തെടുത്ത് പറയുകയാണ്. ബാക്കി ഇങ്ങനെ നമുക്ക് കണ്ടുനോക്കാം.
എഴുന്നേക്ക്, ചാടി എഴുന്നേക്ക്. ഓ, മൊത്തം കെട്ട് കഴിച്ചു. ഞാൻ കണ്ടു അയാളുടെ മേൽ നിന്ന് ബാധ ഒഴിഞ്ഞു പോകുന്നേ. കമ്പി വെച്ച ബെൽറ്റ് ഒരിക്കലും അനങ്ങാതിരിക്കാൻ. സ്റ്റെപ്പ് വെച്ച്, സ്റ്റെപ്പ് വെച്ച്, വഴി കൊടുത്തേ, വഴി കൊടുത്തേ. ആരും പിടിക്കണ്ട, മുണ്ട് മടക്കി കൊടുക്കാം, മുണ്ട് മടക്കി കൊടുക്കാം. തിരിച്ചു വാ, തിരിച്ചു വാ, തിരിച്ചു വാ, തിരിച്ചു വാ. ഓയ്,
ഓടിക്കോ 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 ഓടിക്കോ. പുള്ളി കണ്ടെന്ന് ഒരിക്കലും നിവരാതിരിക്കാൻ കമ്പിയിട്ട് വെച്ചേക്കുക, അതങ്ങ് നിവർന്നു. ഞാൻ കണ്ടു, പുള്ളി കണ്ടു അത് അങ്ങനെ നിവർന്ന് വരുന്നത്. എന്നിട്ട് പുള്ളിയോട് പറയാം ഓടിക്കോളാൻ. പുള്ളി ഇറങ്ങി ഓട്ടം വെച്ച് കൊടുത്തു. ആടാ പോണു.
തിരിച്ചു വാ, തിരിച്ചു വാ, തിരിച്ചു വാ, തിരിച്ചു വാ. ഓയ്,
എന്തൊക്കെയാ നടക്കുന്നേ?
പുള്ളി പറയാ, പുള്ളി അങ്ങ് പോയി. പുള്ളി പറയാ തിരിച്ചു വാ തിരിച്ചു വാന്ന്. ഇപ്പൊക്കെ ട്രെയിനിങ് കൊടുത്ത് വിട്ടേക്കാണ് ഇവരെയൊക്കെ. ട്രെയിനിങ് കൊടുത്ത് വിട്ടിട്ട് അതുപോലെ ചെയ്യാൻ പറഞ്ഞിട്ട് ഇയാൾ തെറിവിട്ട് ഓടി. അതുകൊണ്ട് പറയും ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, കഴിഞ്ഞിട്ടില്ല ഇങ്ങോട്ട് വാ എന്ന് പറയാ. എന്തൊക്കെയാണിത്? എന്ത് പറയണം ഇതിനെപ്പറ്റി? എന്ത് വായി കാണിച്ചു കൂട്ടണം ഇവരൊക്കെ? അപ്പം അതിനുശേഷം അടുത്തൊരു വീഡിയോ നമുക്ക് കണ്ടു നോക്കാം. അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയുന്നുണ്ട്.
എക്സ്പീരിയൻസ് അനുസരിച്ച് അവിടെ ആൽവിൻ എന്ന് പറയുന്ന ഒരു ഡോക്ടർ ഉണ്ടോ സാറേ? ആൽവിൻ.
ആൽവിൻ ഡോക്ടർ ഇല്ല.
ആ, അല്ല, ഒന്നുമില്ല സാർ. ഒരു ഇപ്പോഴില്ല സാറേ.
ഇപ്പോഴുണ്ടോന്നാണോ? ഇപ്പൊ ഇല്ല.
അതിനകത്ത് ഒരു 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 തട്ടിപ്പ് നടന്നുകൊണ്ടിരിക്കുവാണ് എന്ന് പറഞ്ഞ ഒരു സജിത്ത് പാസ് എന്ന് പറഞ്ഞ ഒരു കക്ഷി. അപ്പൊ അയാള്
ഓ, അതൊന്നും എനിക്കറിയാൻ മേല. അങ്ങനെ ഒരു ഡോക്ടർ ഉള്ളതായിട്ട് എന്റെ ഓർമ്മയിലില്ല. അതായത് അവിടെ ഒരു ഫാക്കൽറ്റി ആയിട്ട് ആൽവിൻ എന്നൊരു ഡോക്ടർ ഉള്ളതായിട്ട് എന്റെ ഓർമ്മയിലില്ല.
സാർ ഒത്തിരി.
കഷ്ടം തന്നെ. അങ്ങനെ കോട്ടയം മെഡിക്കൽ കോളേജിൽ അങ്ങനെ ഒരു ഡോക്ടർ പോലും ഇല്ല, ആൽവിൻ എന്ന് പറയുന്ന ഒരു ഡോക്ടർ പോലും ഇല്ല എന്ന് ആ പുള്ളി വിളിച്ചിട്ട് പറയുകയാണ്. അങ്ങനെ ഒരു ഡോക്ടർ പോലും ഇല്ല എന്ന് പറയുക. എന്തൊരു കഷ്ടമാണ് ഇതൊക്കെ. നാണാവത്തില്ലേ ഈ വിശ്വാസികൾക്കെല്ലാം ഇയാളെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുക. ഇയാളെക്കുറിച്ച് പറയുകയാണെങ്കിലോ 50,000 സഭയക്കട നടന്ന് അവിടെ നിന്ന് മാറി ഇവിടെ ചാടി അവിടെ ചാടി, ബന്തക്കോസി പോയി അവിടുന്ന് ചാടി, സീസയിൽ പോയി സീസയിൽ നിന്ന് ചാടി വേറെ എങ്ങാണ്ട് പോയി, അവിടുന്ന് ചാടി ഇപ്പോൾ കത്തോലിക്കയിൽ വന്നിട്ട് ഈശോ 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 എന്ന് പറഞ്ഞുകൊണ്ടിങ്ങനെ നടക്കുവാണ്. എന്തുവാ ഇതൊക്കെ? ഇങ്ങനെ തന്നെ ജനങ്ങളെ പറ്റിച്ച് ജനങ്ങളെ പറ്റിച്ച് ഇങ്ങനെ ചെയ്ത് ഇവരെത്ര നാൾ തിന്നും ഇങ്ങനെ ഈ ജനങ്ങളെ പറ്റിച്ച്? ഇന്ന് ഇതിനെയൊക്കെ താങ്ങിക്കൊണ്ട് നടക്കാൻ കുറേ എണ്ണങ്ങൾ വേറെ മന്ദബുദ്ധികൾ. എനിക്ക് തോന്നുന്നു മിക്കരും തന്നെ പൈസ കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ഇതിനെ ഇയാളുടെയൊക്കെ പ്രസംഗങ്ങളും ഇങ്ങനെ രോഗശാന്തി ശുശ്രൂഷ എന്നൊക്കെ പറയുമ്പോഴൊക്കെ ഓടി ചെല്ലണേന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഒരു ഇയാൾ സൗഖ്യം കൊടുത്തിട്ടാണ് എനിക്കറിയത്തില്ല. അത് ഇങ്ങനെ ഡീറ്റെയിലൊക്കെ ചോദിച്ചിട്ടാണോ? ഇപ്പം ബൈബിളിലാണ് ദൈവം പലരെ സൗഖ്യമാക്കിയെന്ന് പലയിടത്തും എഴുതിയിട്ടുണ്ട്. അതൊക്കെ ഡീറ്റെയിലൊക്കെ ചോദിച്ചിട്ടാണോ നീ എവിടുത്തുകാരനാ, ഏത് നാട്ടിൽ നിന്ന് വന്നാ, ഏത് ആശുപത്രിയിലായിരുന്നു ചികിത്സ, വൈദ്യന്മാരെല്ലാം നിന്നെ കൈവിട്ടിട്ടാണോ വന്നേ എന്നൊന്നും ചോദിക്കുന്നില്ല. ആ രോഗിയുടെ വിശ്വാസത്തിൻ്റെ പുറത്ത് നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നീ സൗഖ്യമായിരിക്കുന്നു എന്നൊക്കെയല്ലേ ദൈവം അതിനകത്ത് പറഞ്ഞതായിട്ട് നമ്മൾ വായിച്ചേക്കുന്നതൊക്കെ. പിന്നെ ഇവർക്ക് ഡീറ്റെയിൽ എല്ലാം ചോദിച്ച് 16 പൊട്ടൽ ആ കമ്പിയിട്ട് മുറുക്കി വെച്ചേക്കണ ഒരു രീതിയിൽ എഴുന്നേക്കാതിരിക്കാൻ ഞാൻ കണ്ടതാ. ഓടി ചാടി അവർ പോയി എഴുന്നേറ്റ്. ഇതൊക്കെ വിശ്വസിച്ച് കൈയടിക്കാൻ കുറേ അഭിനേത്രികളും അഭിനയിക്കാൻ വന്ന ആൾക്കാരും, ദൈവത്തെ ഇങ്ങനെ വിറ്റ് ജീവിക്കാൻ നാണമില്ലാത്ത കുറേ ആൾക്കാർ, ഇത്രേ പറയാൻ പറ്റുള്ളൂ. ഇവർക്കൊക്കെ എന്താ പണം ഉണ്ടായിട്ട് ഇത്ര ഉണ്ടാക്കിയിട്ട് ഇനിയെങ്കിലും ഒന്ന് അടങ്ങിയിരുന്നൂടെ? ഈ ജനങ്ങളൊന്ന് പറ്റിക്കാതിരുന്നൂടെ? ഈ രോഗശാന്തി എന്ന് പറഞ്ഞാൽ എത്ര പാവപ്പെട്ട ആൾക്കാർ ഇത് കണ്ടുകൊണ്ട് പോകുന്നുണ്ടെന്നറിയാം ഇവരുടെയൊക്കെ രോഗശാന്തി ശുശ്രൂഷകളിൽ. കാരണം ഇവരൊക്കെ TV-യിലും ഇതുപോലുള്ള യൂട്യൂബിലൊക്കെ കണ്ടിട്ട് അത് വിശ്വസിക്കുവാണ്. ആ ഞങ്ങൾക്ക് ചെന്നാൽ രോഗശാന്തി കിട്ടുമെന്ന് വിചാരിച്ചിട്ട് സ്വസ്ഥവും സമാധാനമായിട്ട് വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുന്നതിന് പകരം ചാടി ഓടും അങ്ങേരെ പുറകെ. അങ്ങേരെ അവിടെയോ ആൾക്കാരെ വെച്ച് അഭിനയിപ്പിച്ചുകൊണ്ടിരിക്കുക ഈ ഓട്ടോ ചാട്ടമൊക്കെ. ഓടിക്കോ എന്ന് പറയുമ്പോൾ ഓടും, പിടിച്ചോ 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 എന്ന് പറയുമ്പോൾ രണ്ട് കൈയിട്ട് അടിച്ചിട്ട് പിടിക്കണം. ഈ കൈ ഇങ്ങനെ അടിക്കുന്നതിലാ പിടുത്തം. അന്നേരം പരിശുദ്ധാത്മാവ് ഇറങ്ങുന്നതെന്നൊക്കെയാണ് പറയുന്നത്. എന്തൊരു കഷ്ടമാണ്. ദൈവത്തിൻ്റെ വചനത്തിന് വിരോധമായിട്ടാണ് ഇവരൊക്കെ എഴുന്നേറ്റിരിക്കുന്നത്. ദൈവത്തിൻ്റെ വചനത്തിന് വിരോധമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇവരെയൊക്കെ ദൈവം എന്ത് ശിക്ഷ വെച്ചിരിക്കുന്നത് എനിക്കറിയില്ല. നമുക്ക് മറ്റൊരു വീഡിയോ കണ്ടു നോക്കാം.
മനുഷ്യൻ അവിടെ കിടന്ന് അലറി വിളിക്കുക, സജിത്ത് കം ഔട്ട് കം ഔട്ട് എന്ന് പറയുന്നുണ്ട്. എന്തിനാ കം ഔട്ട് ആക്കണേന്ന് എനിക്കറിയില്ല. രോഗത്തെയാണോ കം ഔട്ട് ആക്കണേ, അതോ ഇനി സാത്താനായ പിശാച് അയാളുടെ തലയിൽ കയറിയിരിക്കണ ആ പിശാചിനാണോ കം ഔട്ട് ആക്കണേ? അങ്ങനെ കിടന്ന് കാറുക. എന്നാൽ ആദ്യം ആ വേദനയൊന്ന് ശമിപ്പിച്ചിട്ട് അടുത്ത രോഗശാന്തിയിലേക്ക് പോയിരുന്നെങ്കിൽ എന്ത് ഭേദമായിരുന്നു. അലറി വിളിച്ച് കരയാതെ. എന്നിട്ട് കുറേ പെണ്ണുങ്ങളെ ഓടി വന്നിട്ട് മേത്തൊക്കെ പിടിച്ച് കുരിശും കൊന്തയൊക്കെ കാണിക്കുന്നു, എന്തൊക്കെയൊക്കെയോ കാട്ടിക്കൂട്ടുക. അവർ ഈശോ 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 എന്നും പറഞ്ഞ്. പുള്ളി ഇംഗ്ലീഷൊക്കെ എല്ലാവരോടും പറയുള്ളൂ. ഇംഗ്ലീഷിലെ come here, sit here, hold here. പുള്ളിയുടെ കയ്യിൽ നിൽക്കില്ലാത്ത സംഭവം അച്ഛനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അച്ഛൻ എന്ത് ചെയ്ത് അത് ഈ പുറത്തെടുക്കണം. പുള്ളിയുടെ കയ്യിൽ നിൽക്കില്ലാത്ത അതിലും വലിയ ആളെ കൊണ്ടുവരണം. അതിനുവേണ്ടി അച്ഛനെ കൊണ്ട് വന്നിരിക്കുക. എന്തായാലും അങ്ങനെയൊക്കെ നടക്കട്ടെ. ദൈവത്തെ വിറ്റ് ജീവിക്കാൻ പറ്റുന്നിടത്തോളം നിങ്ങൾ വിറ്റ് ജീവിക്കുക. ദൈവം എന്താ പറഞ്ഞിരിക്കണേ, ദൈവം എന്താ ചെയ്തിരിക്കണേന്നൊന്നും ഇവർക്കറിയില്ല. വചനം വേറൊരു സ്ഥലത്തിൽ, ദൈവം വേറെ സ്ഥലത്ത്, ഇവർ ഇവരുടെ പാട്ടിന് പോവുക. അങ്ങനെ തന്നെ പോട്ടെ. ഇങ്ങനെ തന്നെ ജനങ്ങളെ പറ്റിച്ചിട്ട് അധികം നരകത്തിന് യോഗ്യരായി നിങ്ങൾ മാറിക്കൊണ്ടിരിക്കുക ഡെയിലി. അതാണിപ്പോൾ പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപേണ അറിയിക്കൂ. മറ്റൊരു വീഡിയോയിൽ ഉടനെ കാണാം. ബൈ.